ഉടനെ അതൊരു കുറ്റമാണോ?
കുന്തിദേവി ഒന്നും പറയണ്ട, കുന്തിദേവി ഒന്നും പറയണ്ട, അതല്ല വിഷയം ഇവിടെ.
ആ ഉടനെ അതൊരു തെറ്റായിട്ടാണ് എടുക്കുന്നത്.
ഇവിടെ കുന്തിദേവിയുടെ ഒരു വിഷയമില്ല.
അതല്ലേ പറഞ്ഞുള്ളൂ. അല്ല ചീത്ത പറഞ്ഞാലും പറഞ്ഞില്ല, പിടിച്ച് കയറി പിടിച്ചില്ല.
ഞാൻ ചോദിക്കട്ടെ, ഒരു ബോച്ചെ തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
ഈ വീഡിയോ ഞങ്ങളും കണ്ടു.
പക്ഷെ എന്നാന്ന് വെച്ചാൽ ഈ ബോച്ചേറ്റിയിലൂടെ മേഡം എന്നോട് ചോദിച്ചു ബോച്ചേറ്റിയുടെ കാര്യം. ബോച്ചേറ്റി ഒരു നമ്മളൊരു ലോട്ടറിയുടെ ടിക്കറ്റ് ആണെങ്കിലും നമ്മൾ എടുക്കും, എടുത്തിട്ട് നമുക്ക് അടിച്ചില്ലേ അത് കീറി കളയുന്നേ.
ആ
എനിക്ക് ഈ ബോച്ചേറ്റി എടുത്തതിലൂടെ എനിക്ക് പത്ത് ലക്ഷം രൂപ അടിച്ചു.
ചേച്ചി, അതല്ല നമ്മുടെ വിഷയം, അതല്ല ചേച്ചി.
ഏ ആ ഇപ്പൊ
ഈ ഇപ്പൊ ഇതുപോലെ ഒരു ബോഡി ഷേമിങ് നടത്തിയത്, വസ്ത്രത്തിനെ കളിയാക്കുക അല്ലെങ്കിൽ ശരീരഭാഗങ്ങളെ കളിയാക്കുന്നത് ചേച്ചിയോടായിരുന്നു ചോദിച്ചെങ്കിൽ, ചേച്ചിയുടെ മകളുടെ അടുത്തോ അല്ലെങ്കിൽ ചേച്ചിയുമായി ബന്ധപ്പെട്ട ആളുടെ അടുത്തോ ആയിരുന്നു ചോദിച്ചതെങ്കിൽ എന്തായിരുന്നു എന്തായിരുന്നു പറയാ?
ആ ആ ഉം ആ ഉം
ചേട്ടാ ഒരു മിനിറ്റ്.
മേഡം മേഡം ഞാനൊരു കാര്യം പറയട്ടെ മേഡം, എന്നോടോ എൻ്റെ മക്കളോടോ ചോദിച്ചാൽ ആ സാറ് ആ ചോദിച്ചെങ്കിൽ തെറ്റാണെന്നുണ്ട്, കേക്ക്
കുന്തിദേവി എന്ന് പറഞ്ഞത് മനസ്സിലായില്ല.
ഏ ഏ
തെറ്റാണെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കണമായിരുന്നു.
ഉം.
ഇതിപ്പോ മൂന്നാല് മാസം കഴിഞ്ഞാണോ പ്രതികരിക്കുന്നത്?
ചേച്ചി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്.
ആ
അതിൽ ന്യായമുണ്ട്, ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നവരും കാര്യം അറിയാതെ പ്രതികരിക്കുന്നവരുണ്ട്.
ആ ആ
അവരതുമായി ബന്ധപ്പെട്ടിട്ട് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തിട്ട് ഇതിനു മുമ്പ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, ഇപ്പോഴാണ് ഇത് പുറത്തു വന്നത് എന്നുള്ളതാണ്.
അല്ല, ഇതിൽ ഇതിൽ ചേച്ചിയുടെ ഒരു ചോദ്യത്തിൽ ഒരു വ്യക്തത വരുത്തിക്കോട്ടെ. ഈ പറഞ്ഞാല് ചേച്ചി പറഞ്ഞത് അപ്പൊ പ്രതികരിക്കുമെന്ന് തന്നെയാണ് ചേച്ചി പറഞ്ഞത്.
ആ
പക്ഷെ അത് അപ്പൊ പ്രതികരിക്കും.
പ്രതികരി ആ സ്പോട്ടിൽ പ്രതികരിക്കണം.
അപ്പൊ ആ
ആ അപ്പൊ ഹണി റോസ് നാല് മാസം കഴിഞ്ഞ് പ്രതികരിച്ചതിലെ പ്രശ്നം.
ചേട്ടാ എന്റെ വീഡിയോ എടുക്കല്ലേ, വീഡിയോ എടുക്കല്ലേ,
ചേട്ടാ ഒന്ന് ഒരു മിനിറ്റ്, അത് മാറ്റി അത് മാറ്റി. ഹണി റോസ് നാല് മാസം കഴിഞ്ഞതിൽ പ്രതികരിച്ചതാണ് തെറ്റ് എന്നാണ് പറയുന്നത്.
അല്ല ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം കേട്ടോ.
അല്ല,
ചേച്ചി ആയിരുന്നെങ്കിൽ അത് അപ്പൊ തന്നെ പ്രതികരിച്ചാൽ.
എന്റെ വീഡിയോ എന്തായാലും അതിനകത്ത് എടുക്കാൻ പാടില്ല.
ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനും ഒരു സ്ത്രീയാ, സ്ത്രീകൾക്ക് സംരക്ഷണം വേണം എപ്പോഴും.
ഉം. ഉം.
പക്ഷെ ഞാനൊരു കാര്യം പറയുന്നു, ഹണി റോസ് ചെയ്തത് ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ തെറ്റ് എന്നാന്ന് വെച്ചാൽ അവിടെ ഇവിടെയും കേട്ടിട്ട് ഓടി വന്ന് പറയുന്നതല്ല, നമ്മൾ സ്പോട്ടിൽ നമ്മൾ പ്രതികരിക്കണം.
ഉള്ള രീതിയിൽ വെച്ച് ഒരു മിനിറ്റ് കേട്ടോ.
ഇനിയിപ്പോ സാർ ഇവിടെ നിൽക്കുന്നു, സാർ എന്നോട് മോശമായിട്ട് പ്രവർത്തിച്ചാൽ എനിക്ക് കൈയുണ്ട്, ഞാൻ നല്ല അടി തരും.
ഉം.
അതാ എന്റെ സ്വഭാവം, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാ.
ആ അപ്പൊ അപ്പൊ ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ അത്തരത്തിലൊരു പ്രസ്താ പ- പറഞ്ഞത് ഇപ്പൊ ചേച്ചിയോടോ ചേച്ചിയുടെ മകളോടോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അപ്പൊ തന്നെ പ്രതികരിച്ചാലേ സാറേ.
ആ ആ സാറേ, ആ സ്പോട്ടിൽ നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും, ആ സ്പോട്ടിൽ പ്രതികരിക്കുകയും ചെയ്യും. അതിനെന്തുവാ സാറിന്, സാറേ ചെയ്ത് തെറ്റായി പോയി, അത് സാർ ഇനി മേലാൽ ഒരു സ്ത്രീയോടും ആവർത്തിക്കരുതെന്ന് പറയും.
അതിന്
ഇത് തെറ്റെന്തുവാ ചെയ്തത്?
അപ്പോൾ അത് അപ്പോൾ അതിൽ തെറ്റുണ്ട്.
അല്ല, തെറ്റെന്തോ തെറ്റ് ഒരിക്കലും ചെയ്തു ആ പറയണ്ട, കുന്തിദേവി ഒന്നും പറയണ്ട, അതല്ല വിഷയം ഇവിടെ.
തെറ്റ് ഒരു വിളിച്ചാ ഉടനെ അതൊരു ആ ഉടനെ അതൊരു തെറ്റായിട്ടാണ് എടുക്കുന്നത്.
ഇവിടെ കുന്തിദേവിയുടെ ഒരു വിഷയമില്ല.
അതല്ലേ പറഞ്ഞുള്ളൂ. അല്ല ചീത്ത പറഞ്ഞാലും പറഞ്ഞില്ല, പിടിച്ച് കയറി പിടിച്ചില്ല.
ഞാൻ ചോദിക്കട്ടെ, ഒരു
ഈ വീഡിയോ ഞങ്ങളും കണ്ടു, ഞങ്ങളും കണ്ടു ആ വീഡിയോ.
ചേച്ചി കേറി പിടിച്ചാൽ മാത്രമേ തെറ്റ് തെറ്റാവുന്നുള്ളൂ, വാക്കുകൊണ്ട് പറയുന്നത് തെറ്റല്ലേ?
ആ അത് പുള്ളി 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 എന്തോ വാക്ക് പറഞ്ഞു മോളെ?
ചേച്ചി
പല തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞു, അത് തെറ്റല്ലേ?
ആ പുള്ളിയുടെ പുള്ളിയുടെ വായിൽ നിന്ന് വീണത് ഒരു കുണ്ടിദേവി എന്നുള്ള ഒരു വാക്കിന്റെ ഇതല്ലേ ഉള്ളൂ.
ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി
കുന്തിദേവി
കുന്തിദേവി എന്നാ പറഞ്ഞത്, കുന്തിദേവി എന്നല്ല.
ആ ആ അത്
അത് നിങ്ങൾ ഇവര് തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആ
അത് ജനങ്ങള് വിളിച്ച്
ഉം പക്ഷെ
രീതിയിലാണ്.
ജനങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുന്ന.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പം പറയാനൊന്നുമില്ല.
ചേ- ചേച്ചി അല്ല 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 അപ്പൊ ചേച്ചി ചേച്ചി അല്ല അല്ല ചേച്ചി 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 അപ്പൊ ചേച്ചി ഈ- ഈ കുന്തി ഈ ഈ ഈ കുന്തി ദേവി എന്ന് പറഞ്ഞത് ചേച്ചി ഇപ്പൊ വേറൊരു തരത്തിൽ പറഞ്ഞു.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സാറ് ഞങ്ങളുടെ വലുതാ. ഏഹ് സാറ് ഇപ്പം എന്തോ പറഞ്ഞാലും ഉം
അപ്പൊ ചേച്ചി അത് ഇത്രയും നാൾ മനസ്സിലാക്കി വെച്ചത് അത്തരത്തിലാണ്.
ആ ഇച്ചിരി ആ
അങ്ങനെ തന്നെയാണ്.
അപ്പൊ അതിന്റെ അർത്ഥം ചേച്ചിക്ക് അത് കിട്ടിയത് ആ രീതിക്ക് തന്നെയാണ് കിട്ടി.
ആ ആന്നു ആ ആന്നു അതങ്ങനെ തന്നെയാ കിട്ടിയത്.
ആ അങ്ങനെ തന്നെ കിട്ടിയത്.
ആ ആന്നു
അപ്പൊ അതിലൊരു ഇപ്പൊ അത് അതിപ്പോ ചേച്ചിയോടോ ചേച്ചിയുടെ മകളോടോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത്തരത്തിലൊരു പ്രയോഗം ഒരാൾ ബോച്ചേന്നിരിക്കട്ടെ പ്രതികരിക്കും.
അത് അന്നേരം അന്നേരം തന്നെ പ്രതികരിക്കണം. ആ നാല് മാസം കഴിഞ്ഞല്ല, എല്ലാരുമായിട്ട് ആലോചിച്ച് കൂടി ആലോചിച്ച് കൊണ്ടുവന്നല്ല പ്രശ്നം
അപ്പൊ അന്നേരം ആ, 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 ശരി ഈ ശരി ഹ- ഹ- ഹണി റോസ് ഹ- ഹണി റോസ് ഹണി റോസ് നാല്
അല്ല, ഒരു ഒരു
ഉണ്ടാക്കുന്നത്.
മാസം കഴിഞ്ഞ്
വലിയ നിയമത്തിന്റെ ഇതിലേക്കാണ് പോകുന്നത്.
ആ
അപ്പൊ പെട്ടെന്ന് ചാറി ഇട ഇടപെടുന്നേക്കും നിയമവശം എന്താന്ന് പഠിച്ചിട്ടാണ് ചെയ്തത്.
അവിടെ ആ ഒരു ഗ്യാപ്പേ വന്നിട്ടുള്ളൂ.
അപ്പൊ ആ അത് അത് ഞാൻ ചോദിക്കട്ടെ മോളെ, ഈ ഈ മേ- സിനിമാ നടികളല്ല, ഈ സിനിമാ നടന്മാരുടെ കൂടെ നടക്കുമ്പോഴൊന്നും പ്രശ്നമില്ല.
അങ്ങനെ ചേച്ചി കണ്ടിട്ടുണ്ടോ?
എല്ലാം കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അല്ല, ചേച്ചി കണ്ടിട്ടുണ്ടോ?
അല്ല അല്ല ചേച്ചി
മോളനങ്ങായിരി, നീ ഒന്നും കേൾക്കണ്ട.
മേഡം, ഇതും നമ്മളാരും കണ്ടിട്ടല്ല മേഡം, ഇതും നമ്മളാരും കണ്ടിട്ടില്ല.
അല്ല, ഈ വീഡിയോ എല്ലാരും കണ്ടു.
ആ ഈ വീഡിയോ കണ്ടു, മോശമായിട്ട് പെരുമാറിയിട്ടില്ല.
ബോച്ചെ പറയുന്ന വീഡിയോ എല്ലാരും കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ പറയട്ടെ, എന്നെ മേഡം ഞാൻ പറയട്ടെ, എന്നെ കാണുന്നിടത്ത് എന്നെ കാണുന്നവർ ചിലർ ആണുങ്ങൾ വന്ന് കൈ തരും.
പെരുമാറ്റം മാത്രല്ലല്ലോ.
കൈ തരുമ്പോ എനിക്കൊരു കൈ തന്നാൽ എന്നെ എന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വല്ലതും കടന്നു പോകും? ഒരിക്കലും പോകത്തില്ല.
പോകത്തില്ല.
മേഡം പ്രതികരിക്കേണ്ടിടത്ത് നമ്മൾ പ്രതികരിക്കണം. ഇത് നാലഞ്ച് മാസം കഴിഞ്ഞപ്പോ ആ പുള്ളിക്കാരത്തി ആ മേഡം പോയി എന്തിനായി പ്രതികരിക്കുന്നത്?
അപ്പൊ
അപ്പൊ പറഞ്ഞത്
ഏ
അപ്പൊ
തെറ്റല്ല എന്നാണോ നിങ്ങൾ
ആ
ചേച്ചി പറഞ്ഞു
പറയുന്നത്?
പുള്ളി മേഡം പറഞ്ഞത് ഒരിക്കലും ശരിയല്ല, ശരിയല്ലെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ.
വരുന്നതില്
ഞാൻ പറയട്ടെ, എനിക്കൊരു ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പിന്നെ ടീയിലൂടെ എനിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടി. ആ പത്ത് ലക്ഷം രൂപ കിട്ടി എന്റെ മുമ്പിൽ വന്ന് ദൈവമായിട്ട് വന്ന ഒരു മനുഷ്യനാ ആ മനുഷ്യൻ. ആ മനുഷ്യനെ പിടിച്ച് ഈ ജയിലിലിടാൻ എന്നെ അയാൾ ഇതിന് മാത്രം തെറ്റന്നെ ചെയ്തേ. ഇന്നിപ്പം ഞാൻ ചോദിക്കട്ടെ, അല്ലേ ബോബി ചെമ്മണ്ണൂർ ഏതേലും പിന്നെ റെസ്റ്റോറന്റിലോ വല്ലോ ഇവരെ കൊണ്ടുപോകായിരുന്നു, അത് തെറ്റായിരുന്നു. ഇതൊരു സദസ്സിൽ വെച്ചൊരു വാക്ക് പറഞ്ഞതിന് വേണ്ടി അത് ഞാൻ പിടിച്ച് ജയിലിടാൻ എന്താ ചെയ്തത്?
സദസ്സിൽ വെച്ച് പറഞ്ഞതാണ് ചേച്ചി. ഒരുപാട് ആൾക്കാർ കണ്ടു, ഒരു
ഇത്
അതാണ് അതാണ് മേഡം, അതാണ് അല്ല മേഡം ഞാൻ പറയുന്നത് കേട്ടെ, അതാണ് തെറ്റ്.
പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് കാണുന്നത്.
സദസ്സിൽ വെച്ച് പറഞ്ഞത് കൊണ്ട് തെറ്റായിപ്പോയി. ഒതുക്കത്തിൽ ചെയ്യുമായിരുന്ന തെറ്റില്ലായിരുന്നു. ആ പുള്ളിക്കാരൻ എന്നാന്നറിയാം, ദൈവത്തെ അറിയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ ഒരിക്കലും ഈ തെറ്റ് ചെയ്യല. അയാൾക്കും കൊണ്ടൊരു കുഞ്ഞ്, അതുകൊണ്ട് ഒരിക്കലും അവർ തെറ്റ് ചെയ്യല.
അല്ല, അദ്ദേഹത്തിനെതിരെ ഒരു ലേഡി ഇതിനു മുമ്പ് ഒരു ഗൾഫ് ഗൾഫ് കൺട്രിയിൽ ഇരുന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇത് അത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. ആർക്കാരെ വേണേലും തകർക്കാം തകർക്കാം. ഇന്ന് മേഡം ഇതുപോലെ വന്ന് നിൽക്കുന്നു, മേഡം എന്നെ എന്തെല്ലാം ചെയ്തെന്ന് എനിക്ക് വേണേ പറഞ്ഞൊരു കേസ് കൊണ്ട് കൊടുക്കാം. മേഡം ഈ ക്യാമറയും പിടിച്ച് ഇതും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നൊന്നുമല്ല, മേഡത്തിന് വേറൊരു മോഹം കാണും. പക്ഷെ ഇത് സത്യസന്ധമായിട്ട് വർത്തമാനം പറയുന്നവരെ പിടിച്ച് ജയിലിൽ അടയ്ക്കുന്നത് ഇത് ഞാൻ കണ്ടതെന്നാന്ന് വെച്ചാൽ
പക്ഷെ ഇത് അപ്പ- അ- അല്ല അപ്പൊ ചേച്ചി പറഞ്ഞു വരുന്നത് നമ്മുടെ കോടതി ചെയ്തത് തെറ്റാണ് എന്നാണോ?
കോടതി തെറ്റ് ചെയ്തിട്ടില്ല, കോടതിയിലേക്ക് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കേസ് കൊടുത്തു, അതാ തെറ്റ്.
കോടതി സോളിഡ് എവിഡൻസ് ആയിട്ട് എടുത്തിരിക്കുന്നത് മുന്നേ ഉള്ള വീഡിയോകളാണ്. അതൊരു
മുന്നേ ഉള്ള വീഡിയോ ആയാലും സാറേ ഞാനൊരു കാര്യം പറയാലോ, ഈ സാർ ഇപ്പൊ ഈ നിൽക്കുന്നു, സാറിന് ഈ നിത്ത് നിപ്പിലോ സാറിന്റെ ബോഡി ലാംഗ്വേജിലോ എന്തെല്ലാം സാറിന് ചിലപ്പോ കാണിക്കാം, പക്ഷെ അതെല്ലാം ഞാൻ തെറ്റായിട്ട് എടുത്തോണ്ടിരിക്കുന്നു. അതൊന്നും തെറ്റെന്ന് പറയില്ല. ഇത് കോടികൾ മേടിച്ച് കയ്യിലും മേടിച്ച്
പക്ഷെ ഇത് ചേച്ചി ചേച്ചി ഇതിപ്പോൾ ആ ഒരു ഉദാഹരണത്തിന് എന്നെ പറ്റി തെറ്റാ ഞാൻ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന രീതിക്ക് ചേച്ചി എന്നെ പറ്റി പരാതി കൊടുത്താൽ അത് കോടതി ആ വീഡിയോ കണ്ട് സ്ഥി- തെറ്റാണെന്ന് സ്ഥിരീകരിച്ചാൽ ഞാൻ കുറ്റവാളിയാണ്.
ആ സാറേ കോടതിയെ വിമർശിക്കാൻ ഞാൻ ആളല്ല, കോടതിയെ വിമർശിക്കാൻ ഞാൻ ആളല്ല.
അതേ.
തെറ്റ് ചെയ്തോ ശിക്ഷ അനുഭവിക്കണം. പക്ഷെ ബോബി ചെമ്മണ്ണൂർ തെറ്റ് ചെയ്തിട്ടെന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങളുടെ ഈ കമ്പനിയിൽ എല്ലാവർക്കും ഉണ്ട്. പത്ത് പതിനഞ്ച് ലക്ഷം പേരുണ്ട് ഫിജിക്കാട്ടിൽ തന്നെ ബിസിനസ് ചെയ്യുന്നു. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആ ആ ഞങ്ങളുടെ ചെയർമാൻ്റെ ആ ആദായത്തിലൂടെയാണ് ഞങ്ങളെല്ലാവരും കഴിഞ്ഞു പോകുന്നത്. ഈ സ്ത്രീകളായി ഇവിടെ വന്നേക്കുന്ന ഇത്രേ അകലെന്ന് ഉറക്കം വരെ അളച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്തിനാ? ആ മനുഷ്യനിൽ ഒറ്റ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ്. ഞാൻ പറയട്ടെ, ഇന്ന് ഞാൻ ബിസിനസ് ചെയ്താൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കാശ് കയറും ഡെയിലി ഇങ്കോ എന്ന് പറഞ്ഞ്.